നമസ്കാരം. എല്ലാ വർഷവും ജനുവരി 30 ആകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പതിവായി കാണുന്ന ചില പോസ്റ്റുകളും മറ്റുമൊക്കെയുണ്ട്. ഗാന്ധി ഓട്ടോ മുട്ടി മരിച്ചതല്ല, RSSകാർ കൊന്നതാണ്, അങ്ങനെ ആ തരത്തിലുള്ള കുറേ പോസ്റ്റുകളും കമൻറ്റുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഇതിൻ്റെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്താണെന്നറിയില്ല, മുൻപത്തെ പോലെ ആളുകളൊന്നും അത് അത്ര വലിയ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനോട് അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. അത്തരം പോസ്റ്റുകൾ ഇപ്പോൾ വളരെ കുറവാണ്. എങ്കിലും ചില സുഡാപ്പികൾ ഈ സാധനം എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റായിട്ടും കമൻറ്റായിട്ടും ഇടുന്നുണ്ട്. പക്ഷേ പഴയ ആ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ RSSനെതിരെയോ സംഘങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു പ്രചരണമൊന്നും ഇപ്പോൾ വലുതായിട്ട് ഏശുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം നമുക്ക് പുസ്തകത്തിലൂടെ പഠിച്ചതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഗാന്ധിവാദത്തെ പറ്റി നമുക്ക് ആകെ നേരത്തെ അറിയാമായിരുന്ന കാര്യം. എന്നാലിപ്പോൾ ഇന്ന് കുറേ കൂടെ കാര്യങ്ങൾ, വസ്തുതകൾ നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ലഭ്യമാണ് സോഷ്യൽ മീഡിയ വഴിയും മറ്റുമൊക്കെ. ആർക്കാണോ ഈ ഗാന്ധിയെ കൊന്നാൽ രാഷ്ട്രീയമായിട്ട് ലാഭം കിട്ടുന്നത് അവരായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത് എന്ന തരത്തിലൊക്കെ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചിന്തിക്കുമ്പോൾ RSSന് തീർച്ചയായിട്ടും അതുകൊണ്ട് യാതൊരു രാഷ്ട്രീയ ലാഭവും ഉണ്ടായില്ല. തുടക്ക സമയത്ത് RSSനെ നിരോധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നീട് കോടതിയാണ് അവർക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിൽ നിന്ന് മാറ്റി. അപ്പോഴും വീണ്ടും വീണ്ടും RSS ആണ് ചെയ്തത് എന്ന തരത്തിൽ ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇതിങ്ങനെ എപ്പോഴും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒടുവിൽ RSS തന്നെ കോടതിയിൽ പോവുകയും ഇതിനെതിരെ അവർ കേസ് കൊടുക്കുകയും ഒടുവിൽ കോടതി തന്നെ രാഹുൽ ഗാന്ധിയോട് ക്ഷമാപണം ആവശ്യപ്പെടുകയും രാഹുൽ ഗാന്ധി അതിന് മാപ്പ് പറയുകയൊക്കെ ചെയ്തതാണ്. രാഹുൽ ഗാന്ധി മാത്രമല്ല, പലരും അതിന് മാപ്പ് പറയുകയൊക്കെ ചെയ്തതാണ്. അപ്പോഴും വീണ്ടും സുഡാപ്പികളും അതുപോലെ തന്നെ കമ്മികളും കൊങ്ങികളും ഒക്കെ RSS ആണ് ഇത് ചെയ്തത്, ഓട്ടോ ഇടിച്ച് മരിച്ചതല്ല എന്ന തരത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. കുറേ കുറേ ആയിക്കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല എന്ന തരത്തിലേക്ക് ആ മൈൻഡ് സെറ്റിലേക്ക് വായി. ഇനി ഓട്ടോ ഇടിച്ച് മരിച്ചതല്ല, RSS ആണ് കൊന്നതെന്ന് പറയുമ്പോൾ ചിലർ അതിന് ബദലായിട്ട് കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, ആണെങ്കിൽ കണക്കായി പോയി. ഈ തരത്തിൽ തിരിച്ചങ്ങോട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ അവർക്ക് മനസ്സിലായി ഇതിങ്ങനെ അധികകാലം ഓടുന്ന സംഗതിയല്ല എന്ന് കണ്ടപ്പോൾ ഓരോ വർഷവും ഇതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇനി കുറേ വർഷം കഴിയുമ്പോൾ അന്നത്തെ തലമുറ അല്ലെങ്കിൽ അന്നത്തെ ജെൻസി പറയാൻ പോകുന്നത് ആണെങ്കിൽ കണക്കായി പോയി എന്ന തരത്തിലൊക്കെ ആയിരിക്കും. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ ഇവർക്ക്? അത് കഴിഞ്ഞു പോയി. അത് ചെയ്ത ആൾക്ക് ശിക്ഷ കിട്ടി, അതിൽ പങ്കാളിയായിട്ടുള്ള എല്ലാവർക്കും ശിക്ഷ കിട്ടി. അതങ്ങ് വിട്ടുകളയേണ്ട കേസാണ്. അതിന് പകരം ഇങ്ങനെ കുത്തി ഇളക്കി കുത്തി ഇളക്കി ഒടുവിൽ എന്തായി, ആ ബിംബവൽക്കരിക്കപ്പെട്ടിരുന്ന ആ വ്യക്തിയെ പോലും ഇങ്ങനെ നിശിതമായി വിമർശിച്ച് ഇഴകീറി പരിശോധിക്കുന്ന തരത്തിലേക്ക് ആളുകളെ കൊണ്ടെത്തിച്ചില്ലേ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ. പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടൊന്നുമല്ല, ഒരു പതിറ്റാണ്ടിന് മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധി ബിംബസമാനമായിട്ടുള്ള ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു എന്ന തരത്തിലാണ് ആളുകൾ അത് ഗണിച്ചുകൊണ്ടിരുന്നത്. അപമാനിക്കാനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ ഒന്നും ആരും മുതിർന്നിരുന്നില്ല. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ ആളുകൾ പരിഹസിക്കുന്നു, വിമർശിക്കുന്നു, പല നിലപാടുകളെയും വിമർശിക്കുന്നു, പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അതിന് കൊടുക്കുന്നു. ഉദാഹരണത്തിന് 10 പേര് കൂടി ഒരു പേ പിടിച്ച നായയെ തല്ലിക്കൊന്നു എന്ന് വെക്കുക. ആ നായ കൊല്ലേണ്ടതാണ്. അതായത് ബ്രിട്ടീഷുകാരെ നമുക്ക് ആ പേ പിടിച്ച നായയോട് ഉപമിക്കാം. 10 പേര് കൂടിയാണ് അതിനെ തല്ലിക്കൊല്ലുന്നത്. പക്ഷേ അവസാനം ഒരുത്തൻ അടിച്ചടിയിലാണ് ഈ നായ ചാവുന്നത്. അവൻ പറയുകയാണ്, ഞാനാണ് ഈ നായയെ കൊന്നത്. അപ്പോൾ 10 പേരും ഇതിൽ അവരുടേതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കാർക്കും ഈ ക്രെഡിറ്റ് കിട്ടുന്നില്ല. അവസാനം അടിച്ച ആൾക്ക് മാത്രമാണ് ക്രെഡിറ്റ് കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥയും. അത് ഈ കോൺഗ്രസ് രൂപീകരിച്ചതിന് ശേഷം മാത്രം തുടങ്ങിയ സംഗതിയല്ലത്. അതിനു മുമ്പ് തന്നെ എത്രയോ നാട്ടുരാജാക്കന്മാർ, വ്യക്തിപരമായിട്ടും അല്ലാതെയുമൊക്കെ ആയിട്ടുള്ള വലിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇതിനൊക്കെ വേണ്ടി പൊരുതിയിട്ടുണ്ട്. അത് പതിറ്റാണ്ടുകളുടെ കഥയല്ല, ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിന് മുമ്പ് തന്നെ തുടങ്ങിയതാണ് നമ്മുടെ പഴശ്ശിരാജ അടക്കമുള്ളവർ. അങ്ങനെ ഓരോ നാട്ടുരാജാക്കന്മാർ, ചില കൂട്ടായ്മകൾ, ചില സംഘടനകൾ, അവരൊക്കെ നിരന്തരമായി ഇതിനെതിരെ പൊരുതി പൊരുതി ഒടുവിൽ സുഭാഷ് ചന്ദ്രബോസ് വരുന്നു, അതിനു മുമ്പ് ഭഗത് സിംഗ് വരുന്നു. അങ്ങനെ എത്രയോ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ, പേരറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് അവസാനം 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അതിൻ്റെ ക്രെഡിറ്റും കൊണ്ട് ഗാന്ധിയും നെഹ്റുവും പോലുള്ള ടീമുകൾ പോയി. പിന്നീട് അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് എന്ന തരത്തിൽ നമ്മളെ പഠിപ്പിക്കാനും അടിച്ചേൽപ്പിക്കാനും ശ്രമിച്ചു. കുറേ കാലം നമ്മളത് സഹിച്ചു, അനുസരിച്ചിങ്ങനെ നിന്നു. പിന്നീട് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മളതിനെ എതിർക്കാൻ തുടങ്ങി. അവർ മാത്രമല്ല അന്നുണ്ടായിരുന്ന കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. ആ കോൺഗ്രസ് എത്രയോ പിളർന്ന്, അതിൽ അന്നുണ്ടായിരുന്നവർ പിളർന്ന് ഇന്നിപ്പോൾ ഈ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ മുൻ രൂപമായിട്ടുള്ള ജനതാ പാർട്ടിയിലും ഒക്കെ പ്രവർത്തിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കോൺഗ്രസ് പിളർന്ന് പിളർന്നാണ് ഇന്ന് കാണുന്ന കോൺഗ്രസും BJPയും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും ഇന്ന് കാണുന്ന കോൺഗ്രസിന് മാത്രമല്ല അതിൽ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുക. തിരിച്ചപ്പുറത്തുമുണ്ട്. ഈ കോൺഗ്രസ് പിളർന്ന് ആറും ഓയും ഒക്കെ ആയി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എത്ര പേര് വിശ്വസിക്കും? പക്ഷേ പുറകോട്ടൊന്ന് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പിളർന്നാണ് കോൺഗ്രസ് അയ്യായത്. അതിനു മുമ്പ് കോൺഗ്രസ് വേറെ കോൺഗ്രസ് ഉണ്ടായിരുന്നു. അങ്ങനെ എത്രയെത്ര പിളർന്നിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിലെത്തിക്കുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധി അയാളുടെ ശിങ്കിടികളും പറയുന്നത് ഞങ്ങളാണത്രേ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുമ്പോഴാണ് അതിനെ എതിർത്ത് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്. എന്ന് പറഞ്ഞ പോലെ കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പടച്ചു വെച്ചിരുന്ന സംഗതിയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നാഥുറാം വിനായക് ഗോഡ്സെ തന്നെയാണ് കൊന്നത്. അയാൾ കൊന്നിട്ട് ഓടിപ്പോയില്ല, അയാൾ അവിടെ തന്നെ നിന്ന് പിടികൊടുത്തു. അതിനുശേഷം കോടതി പറയാനുള്ള പറഞ്ഞു, തൂക്കുമരം ശിക്ഷയായിട്ട് കിട്ടി, അയാൾ സ്വീകരിച്ചു, അയാളുടെ കൂട്ടത്തിലുള്ളവർ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ അതിന് ശേഷം ഹിന്ദു മഹാസഭയുടെ ഉയർന്ന സ്ഥാനത്തിരുന്ന ആളുടെ മകനൊക്കെ പിന്നീട് CPM MP ആയിട്ടാണ് പാർലമെൻറ്റിൽ പോയിരുന്നത് എന്ന് ഓർക്കുക. ഹിന്ദു മഹാസഭ ഇന്നും പിന്തുണയ്ക്കുന്നത് ആരെയാണെന്ന് നോക്കുക, കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെയും. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം നിലമ്പൂരിൽ ഇലക്ഷനിൽ പോലും കമ്മ്യൂണിസ്റ്റുമായിട്ടും കോൺഗ്രസുമായിട്ടും ഒക്കെ അവർ സഹകരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ട്. പേരിൽ ഹിന്ദു മഹാസഭ എന്നേ ഉള്ളൂ, പക്ഷേ അതിന് RSSുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ അത് RSSുമായിട്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു, കുറേ കാലം ഇവരത് സഹിച്ചു. ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങി. ആണെങ്കിൽ കണക്കായി പോയി എന്ന തരത്തിൽ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് മനസ്സിലായി ഇനി ഇത് അധികം ഓടില്ല. ഇതിന് മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് കാറ്റത്ത് വീണതല്ല, അത് സംഘപരിവാർ തകർത്താണ് എന്ന് പറഞ്ഞിട്ടാണ് കുറേ കാലമായിട്ട് ഇവർ സോഷ്യൽ മീഡിയയെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ ഒടുവിൽ എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ അത് കാറ്റത്ത് വീണതല്ല, ഞങ്ങൾ തകർത്തതാണ് എന്നവർ പറയാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ വർഷവും അതിൻ്റെ കുറഞ്ഞു, അതിൻ്റെ മുന്നത്തെ വർഷവും ഇതൊക്കെ കുറഞ്ഞു. അവർക്ക് മനസ്സിലായി ഇത്തരം കാര്യങ്ങൾ ഇനി അവർ പോസ്റ്റ് ഇടുന്നില്ലെങ്കിൽ സംഘികൾ ഇപ്പോൾ അത് പോസ്റ്റിട്ട് അവരെ ഓർമ്മിപ്പിക്കും, എന്തേ ഡിസംബർ 6-ന് ഇടുന്നില്ലേ, ഞങ്ങൾ തകർത്തതാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നതിനപ്പുറം ഇത്തരം പോസ്റ്റ് കൊണ്ടോ കമൻറ്റ് കൊണ്ടോ ഇവർക്ക് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ വരുന്ന കാലത്തൊക്കെ ഈ ഗാന്ധി അല്ലെങ്കിൽ നെഹ്റു ഇത്തരം ആളുകളെയൊക്കെ ബിംബവൽക്കരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലും അത് അത്ര വേഗം അവർക്കൊന്നും ദഹിക്കില്ല. അവർ ചിന്തിക്കും, ഒരാളോ രണ്ടോ പേരോ വിചാരിച്ചാൽ മാത്രമൊന്നും സ്വാതന്ത്ര്യം കിട്ടിയില്ലല്ലോ, അതും ബ്രിട്ടനെ പോലെ ഒരു രാജ്യത്ത് നിന്ന്. അപ്പോൾ കൂട്ടായ ഒരു പരിശ്രമമൊക്കെ ഉണ്ടാവണം. മാത്രമല്ല മറ്റൊരു സംശയം കൂടെ ഉണ്ട്. AO Hume എന്ന ഒരു സായിപ്പാണ് കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്തത്. ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ നമുക്കൊരു പാർട്ടി സംഘടന ഉണ്ടാക്കി തന്നു, അതിൽ തന്നെ ഒരു ഉടായിപ്പില്ലേ എന്നും കൂടി ആളുകൾ ചോദിക്കും. അപ്പോൾ അങ്ങനെ കൂടുതൽ ആളുകൾ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ ഇത്തരം അഭ്യാസങ്ങൾ ഇറക്കുന്ന സകലവന്മാരും ഈ ഉടുതുണിയില്ലാതെ റോഡിൽ നിൽക്കുന്ന അവസ്ഥയായിപ്പോകും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സംഗതിയാണ്. നിങ്ങൾക്ക് ഗുണമാണ് എന്ന് കരുതി അടിച്ചുവിടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ദോഷമായിട്ടായിരിക്കും വന്ന് ഭവിക്കുന്നത് എന്നതിൻ്റെ രണ്ട് പ്രകടമായിട്ടുള്ള തെളിവാണ്. ഒന്ന് ഈ ഗാന്ധിയെ പറ്റിയുള്ള, ഗാന്ധിവാദത്തെ പറ്റിയുള്ള പോസ്റ്റുകളും, മറ്റൊന്ന് ഈ ബാബറി മസ്ജിദിനെ പറ്റി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത വന്നത്. ഇപ്പം ഡിസംബർ 6-ന് ആദ്യം പോസ്റ്റ് ഇടുന്നത് സംഖ്യകളാണ്. അതെ, ബാബറി കാറ്റത്ത് വീണതല്ല, ഞങ്ങൾ പൊളിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ആളുകളെ കൊണ്ടുപോകാതിരിക്കുക. ചിലരെയൊക്കെ ബിംബവൽക്കരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്നോട്ടെ, നിങ്ങളായിട്ട് അതിനെ കല്ലെറിഞ്ഞ് തകർക്കാതിരുന്നാൽ മതി. ഒരു കൊലപാതകം നടന്നു കഴിയുമ്പോൾ അതിൽ അടിസ്ഥാനപരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യുക, സാക്ഷി വിസ്താരം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊന്നും. അത് ഏത് ഉന്നതനാട്ടെ ഏത് സാധാരണക്കാരനാട്ടെ ഇവരൊക്കെ മരിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ആൾ വധിക്കപ്പെട്ടപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, സാക്ഷി വിസ്താരം നടത്തിയിട്ടില്ല. കാരണം കുറ്റം ചെയ്ത ആൾ സമ്മതിച്ചിരുന്നു, പിന്നെ അതിൻ്റെ സാക്ഷിയുടെ ആവശ്യമില്ല. പക്ഷേ എങ്കിലും പോലീസ് നടപടിക്രമങ്ങളിൽ, കോടതി നടപടിക്രമങ്ങളിൽ ഇതൊക്കെ വേണ്ടതാണ്. അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ആർക്കാണ് ഇതിന് ഗുണം കിട്ടുക, ഇത് ഇദ്ദേഹം ഇല്ലാതായാൽ ആർക്കാണ് ഗുണം കിട്ടുക എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഈ ഇറ്റാലിയൻ നിർമ്മിത തോക്ക് ആരാണ് ഇതൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തത്, അതിനെപ്പറ്റി അന്വേഷണം നടന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് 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 ചോദ്യങ്ങളുണ്ടെന്നേ അവിടെ. അതുകൊണ്ട് സോഷ്യൽ മീഡിയ കാലത്ത് നിങ്ങൾക്ക് ഗുണമുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓ RSSകാർ കൊന്ന് കണ്ടോ, RSSകാർ കൊന്നതാണ് ഗാന്ധിനെ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ച് കുറേ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ അതിന് ഉത്തരം കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് കല്ലേക്കടിച്ച് പല്ല് കളയരുത് എന്ന് മാത്രമേ നിങ്ങളോടൊക്കെ ഉപദേശിക്കാനുള്ളൂ.